തിരുവില്വാമല വില്ലേജ് ഓഫീസിലാണ് ഓഫീസിലെ ജീവനക്കാർക്കും സേവനം ലഭിക്കുവാൻ വന്നെത്തിയവർക്കും ഏറെ ഭയപ്പാട് സൃഷ്ടിച്ചുകൊണ്ട് പാമ്പ് ഫയലുകൾക്കുള്ളിൽ ഇരപിടിച്ചു കിടക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഈ പൊട്ടിപ്പൊളിഞ്ഞ വില്ലേജ് ഓഫീസിൽ എലികളും മരപ്പട്ടികളും മറ്റു ക്ഷുദ്രജീവികളും പതിവായി വിഹരിക്കുകയാണ്. രാവിലെ 9:30-യോടുകൂടി മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനനുസരിച്ച് മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി ഫോറസ്റ്റ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം സ്നേക് റെസ്ക്യൂവർ KK Ramesh, beat അസിസ്റ്റന്റ്മാരായ നിക്സൺ, മണി കൃഷ്ണൻകുട്ടി എന്നിവരാണ് പാമ്പിനെ പിടിക്കുന്നതിനുള്ള ഉദ്യമത്തിൽ പങ്കാളിയായത്. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം പാമ്പിനെ പിടികൂടി. ചേരപ്പാമ്പായിരുന്നു പ്രതി. പാമ്പിനെ തൊട്ടടുത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിലേക്ക് വിട്ടയച്ചു. സ്നേക് റെസ്ക്യൂവർ KK Ramesh സംസാരിച്ചു.
ഏകദേശം ഒരു 9:30-യോട് കൂടിയിട്ട് കായമ്പ് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വില്ലേജിൽ നിന്ന് വിളിക്കുകയായിരുന്നു, ഒരു പാമ്പ് ഇതിനകത്ത് കയറിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ വന്നിട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഒരുപാട് ഫയലുകളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിലാണ് ഇത് കിടന്നുണ്ടായത്. ചേരയാണ്. അപ്പോൾ ഇത് എലിയുടെ സാന്നിധ്യത്തിലാണ് വന്നു കൂടിയാണ്. ചേര ഇവിടെ തന്നെയാണ് ഒഴിവാക്കിയത്. ചേരയുടെ ഒരു ഗുണം എന്നുള്ളത് അത്യാവശ്യം ചെറിയ മറ്റു പാമ്പുകളെ, വിഷപ്പാമ്പുകളെ അവരെ കഴിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇവിടെ തുറന്നു വിട്ടത്. അപ്പോൾ അത് നമുക്ക് ഗുണമാണ്. നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകേണ്ട പാമ്പായിരുന്നില്ല, ഇവിടെ തന്നെ വിട്ടാലും വിഷയമില്ലാത്തതുകൊണ്ട് അവിടെ വിട്ടു. തൊട്ടടുത്ത കാട്ടിലാണ് റിലീസ് ചെയ്തത്. നമ്മൾ കായമ്പൂത്തേക്ക് വിളിച്ചത് അടിസ്ഥാനത്തിൽ ഫോറസ്റ്റർ മണികണ്ഠ സാറുടെ നിർദ്ദേശപ്രകാരം നിക്സേട്ടൻ, മണിച്ചേച്ചി തുടങ്ങിയ ബീറ്റ് അസിസ്റ്റന്റിന്റെ കൂടെയാണ് ഞങ്ങൾ വന്നത്. പാമ്പിനെ പിടിക്കുകയും ഒഴിവാക്കി. ഏകദേശം 1.5 മണിക്കൂർ 2 മണിക്കൂറിന്റെ അടുത്തുള്ള പണിയുണ്ടായിരുന്നു ഇപ്പോൾ.